ഈ ആഴ്ചത്തെ ഏറ്റവും സന്തോഷകരമായൊരു വാർത്ത പങ്കുവച്ചുകൊണ്ട് ഇന്നത്തെ ഇന്ത്യ സ്കാൻ ആരംഭിക്കാം. ഇന്ത്യൻ വനിതാ ടീമിന് ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം ലഭിച്ചിരിക്കുന്നു എന്നതാണ് വിശേഷപ്പെട്ട ആ വാർത്ത. ഹർമൻപ്രീത് കൗർ എന്നത് ഇന്ത്യൻ ടീമിലെ ഒരു പേര് മാത്രമല്ലാതാവുകയും ഇന്ത്യൻ പെൺകുട്ടികളുടെ വഴികാട്ടിയാവുകയുമാണ്. ബാറ്റും ബോളും കയ്യിലെടുക്കാൻ പെൺകുട്ടികൾക്ക് പ്രേരണയാവുകയാണ് കൗറും സ്മൃതി മന്ദാനയും ദീപ്തി ശർമ്മയും ഷഫാലി വർമ്മയും ജമീമ റോഡ്രിഗസുമൊക്കെ. ടീം ഇന്ത്യക്ക് അഭിവാദ്യങ്ങൾ.
बॉल के साथ।
सारे जहां से अच्छा हिंदोस्तां हमारा। नया विजेता मिला है इस विश्व को और वो विजेता है भारत। भारत के पश्चिम में रात के अंधेरे में एक नए सूर्य का हुआ है उदय और उस सूर्य की चमक से चकाचौंध हो जाएगा पूरा विश्व। ये जीत सिर्फ इन लड़कियों की नहीं है।
1983 ഫെബ്രുവരി മാസത്തിലാണ് അസമിലെ നെല്ലിയിൽ കൂട്ടക്കൊല അരങ്ങേറിയത്. ബംഗ്ലാദേശി കുടിയേറ്റക്കാർക്കെതിരെ എന്ന പേരിൽ നടന്ന പ്രക്ഷോഭം കലാപമായതോടെ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. അനൗദ്യോഗിക കണക്ക് പ്രകാരം മരണം 3000-ത്തോളം വരുമെങ്കിലും ഔദ്യോഗിക കണക്കിൽ അത് 1800 ആണ്. കൊല്ലപ്പെട്ടത് മിക്കവാറും മുസ്ലിങ്ങൾ. പിറ്റേ വർഷം, അതായത് 1984 മെയ് മാസത്തിൽ അന്നത്തെ അസം സർക്കാർ നിയോഗിച്ച തിവാരി കമ്മീഷൻ അവരുടെ റിപ്പോർട്ട് സമർപ്പിച്ചു. റിട്ടയർഡ് IAS ഓഫീസറായ ത്രിഭുവൻ പ്രസാദ് തിവാരിയായിരുന്നു കമ്മീഷൻ അധ്യക്ഷൻ. മുഖ്യമന്ത്രി ഹിതേശ്വർ സൈക്കിയക്കായിരുന്നു റിപ്പോർട്ട് സമർപ്പിച്ചത്. കലാപത്തിലേക്ക് നയിച്ച കാരണങ്ങൾ, അത് മുൻകൂട്ടി കാണാനും തടയാനും ബന്ധപ്പെട്ട അധികാരികൾ എന്തൊക്കെ ചെയ്തു, അവരുടെ ഭാഗത്ത് വല്ല പിഴവുകളും സംഭവിച്ചോ, ഭാവിയിൽ അത്തരം സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കാനായിരുന്നു കമ്മീഷനെ നിയോഗിച്ചിരുന്നത്. കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രതികളെക്കുറിച്ച് കൃത്യമായി പറയുന്നില്ലെന്ന ആരോപണം അന്നേ വന്നിരുന്നു. മാത്രമല്ല, കമ്മീഷൻ നിഷ്പക്ഷമായിരുന്നില്ലെന്നും ആരോപണമുണ്ടായിരുന്നു. നെല്ലിയിൽ കൂട്ടക്കുരുതി നടക്കുന്നതിന് 3 ദിവസം മുൻപ് തന്നെ അത്തരത്തിലൊരു സംഭവം നടക്കാനിടയുണ്ടെന്ന സന്ദേശം പോലീസിന് കിട്ടിയിരുന്നുവെന്നും അത് അവഗണിക്കുകയായിരുന്നുവെന്നും കമ്മീഷന് മൊഴി കൊടുത്തവർ പറയുന്നുണ്ട്. തങ്ങൾക്ക് അങ്ങനെയൊരു മുന്നറിയിപ്പൊന്നും കിട്ടിയിരുന്നില്ല എന്നാണ് അസം പോലീസ് ബറ്റാലിയൻ ക്യാമ്പിന്റെ ചുമതലയുള്ളവരും ജഗിറോഡ് പോലീസ് സ്റ്റേഷനിലെയും മൊറിഗാവ് പോലീസ് സ്റ്റേഷനിലെയും ഉത്തരവാദപ്പെട്ടവരും പറഞ്ഞതത്രേ. അക്രമം തുടങ്ങിയ ശേഷമാവട്ടെ അത് നിയന്ത്രിക്കാനോ അടിച്ചമർത്താനോ യാതൊരു ശ്രമവും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതുമില്ല. പോലീസിൽ ഓൾ ആസാം സ്റ്റുഡൻസ് യൂണിയൻ എന്ന ആസുവിനുണ്ടായിരുന്ന പിടിപാടുകൊണ്ടാണ് പോലീസ് നിഷ്ക്രിയമായത് എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴീ കാര്യങ്ങൾ പറയാൻ കാരണം മറ്റൊന്നുമല്ല, 41 വർഷം മുമ്പ് സമർപ്പിച്ച ആ റിപ്പോർട്ട് സർക്കാരിൻ്റെ മേശപ്പുറത്ത് വെക്കാനും ചർച്ചയ്ക്ക് വിധേയമാക്കാനും ഇപ്പോഴത്തെ BJP സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണത്.
നവംബർ 25-ന് അത് മേശപ്പുറത്തെത്തുമെന്നാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതിനിടയിലുള്ള വേറൊരു കാര്യം ഈ റിപ്പോർട്ടിൽ തിവാരിയുടെ ഒപ്പില്ല എന്നതാണ്. റിപ്പോർട്ടിന്റെ വിശ്വാസ്യതയെ തന്നെ അത് ചോദ്യം ചെയ്തേക്കും എന്ന അവസ്ഥ വന്നപ്പോൾ അന്നത്തെ വിവിധ ക്ലർക്കുമാരുമായി സർക്കാർ സംസാരിച്ചുവെന്നും ഫോറൻസിക് പരിശോധന നടത്തി റിപ്പോർട്ട് ആധികാരികമാണെന്ന് കണ്ടെത്തിയെന്നും ഹിമന്ത് ബിശ്വ ശർമ്മ പറയുന്നുണ്ട്. എന്തിനാവും 40 കൊല്ലത്തിനിപ്പുറം ഈ റിപ്പോർട്ട് അസമിലെ BJP സർക്കാർ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്? കഴിഞ്ഞുപോയ കോൺഗ്രസ് മന്ത്രിസഭകളിൽ ശക്തനായ മന്ത്രിയായിരുന്നു ഹിമന്ത് ശർമ്മ പല സമയത്തും. അന്നൊന്നുമില്ലാത്ത ആവേശത്തിന് കാരണമെന്താവും? അസമിൽ തിരഞ്ഞെടുപ്പിന് കുറച്ചു കാലം കൂടിയേ ബാക്കിയുള്ളൂ. തിരഞ്ഞെടുപ്പ് അടുക്കുന്തോറും ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റവും അസമിൽ താമസിക്കുന്ന ബംഗാളി മുസ്ലിങ്ങളും ഒരു പ്രധാന ചർച്ചാ വിഷയമാവാറുണ്ട്. റിപ്പോർട്ട് പുറത്തുവിടുന്നതോടെ മിക്കവാറും പ്രതിക്കൂട്ടിലാവുന്നത് അന്നത്തെ കോൺഗ്രസ് സർക്കാരാവും. അവരുടെ പിടിപ്പുകേടും പോലീസിന് നിഷ്ക്രിയത്വവും പക്ഷപാതിത്വവും ഒക്കെ ചർച്ചയാവും. അതോടെ മുസ്ലിങ്ങൾ കോൺഗ്രസിൽ നിന്നും അകലാൻ സാധ്യതയുണ്ട്. നിലവിൽ അസമിലുള്ള ഭരണവിരുദ്ധ വികാരത്തെ ഇല്ലാതാക്കാൻ ഈ അകൽച്ചയ്ക്ക് സാധിച്ചേക്കുമെന്നൊരു വിശ്വാസം BJPക്കുണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് വിമർശകപക്ഷം. ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ അസമിൽ വീണ്ടും ഒരു സംഘർഷത്തിന് സാധ്യതയുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. ഇത്രയും വലിയൊരു കൂട്ടക്കൊലയ്ക്ക് ഇരയായവരുടെ പിൻഗാമികൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ആ അക്രമത്തിന് കാരണക്കാരായവരോട് ഇവർക്ക് വിദ്വേഷമുണ്ടാവുക സ്വാഭാവികം. അക്രമികൾ എന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്ന ആളുകളെ ആദരിക്കുന്ന നിലപാടായിരുന്നു അന്ന് സർക്കാർ സ്വീകരിച്ചത്. പോലീസുമായുള്ള ഏറ്റുമുട്ടലിലും അല്ലാതെയുമായി കൊല്ലപ്പെട്ട ആസുവിൻ്റെ ആളുകൾക്ക് 5 ലക്ഷം രൂപയായിരുന്നു സർക്കാർ ധനസഹായമായി നൽകിയത്. ഇവർക്ക് കിട്ടിയത് 5000 രൂപയും. റിപ്പോർട്ട് ചർച്ചയാവുന്നതോടെ ഇവർക്ക് മാത്രമല്ല അന്നത്തെ അക്രമി സംഘങ്ങളെ ഇന്ന് നയിക്കുന്നവർക്കും ഹാലിളകും. മിക്കവാറും അസമിൽ വീണ്ടും ചോരപ്പുഴയൊഴുകും. വീണ്ടും BJP ലാഭം കൊയ്യും. ആളുകൾ ചേരി തിരിഞ്ഞ് അടികൂടിയാൽ മാത്രമേ തങ്ങൾക്ക് ഭരിക്കാനാവൂ എന്ന് BJPക്ക് കൃത്യമായി അറിയാം. അസമിൽ അത് നടപ്പാക്കാനാണ് ചെയർമാന്റെ ഒപ്പുപോലുമില്ലാത്ത റിപ്പോർട്ട് കൊല്ലങ്ങൾക്ക് ശേഷം മേശപ്പുറത്ത് വെക്കുന്നത്. നിലവിൽ അസമിലെ BJP സർക്കാർ മുസ്ലിം വിരുദ്ധമായ അജണ്ടകൾ ഒരുപാട് കൊണ്ടു നടക്കുമ്പോൾ നെല്ലി ചർച്ചയാവട്ടെ എന്ന് കരുതുന്നവരും അസമിലുണ്ട്. പൗരത്വ നിഷേധവും ബുൾഡോസർ രാജും മദ്രസ നിരോധനവും ഒക്കെ ഒരു തുടർച്ചയുടെ ഭാഗമാണെന്നും ഒന്നിൻ്റെയും തുടക്കമോ ഒടുക്കമോ അല്ലെന്നും തെളിയിക്കാൻ നെല്ലിയെക്കുറിച്ചുള്ള ചർച്ച ഉപകരിക്കുമെന്നും ഇവർ വിശ്വസിക്കുന്നു. കോൺഗ്രസും BJPയും മാറി മാറി ഭരിക്കുമ്പോഴും ന്യൂനപക്ഷങ്ങൾ അവഗണിക്കപ്പെടുകയും അതിലേറെ ആക്രമിക്കപ്പെടുകയുമായിരുന്നു എന്ന് തെളിയിക്കാൻ നെല്ലിയേക്കാൾ നല്ലൊരു ഉദാഹരണം അസമിൽ വേറെയില്ല.
അസം കരാറിലൂടെ സർക്കാർ നെല്ലി കൂട്ടക്കൊലയിൽ പങ്കെടുത്തവരെ മുഴുവൻ രക്ഷിച്ചെടുത്ത കാര്യങ്ങളും ചർച്ചയാവണമെന്ന് ഇവർ വിശ്വസിക്കുന്നു. നെല്ലി ഒരു സംഭവമല്ലെന്നും ഒരു ദൃഷ്ടാന്തമാണെന്നും ഇക്കൂട്ടർ വിശ്വസിക്കുന്നു. ഇന്ത്യക്ക് മുഴുവൻ ഇന്നും പഠിക്കാനുള്ള ഒരു വലിയ പാഠമായാണ് അവർ നെല്ലിയെ വായിക്കുന്നത്. ഈ റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കാൻ തീരുമാനിച്ച മന്ത്രിസഭാ യോഗം വേറെ ചില കാര്യങ്ങൾ കൂടി തീരുമാനമാക്കിയിട്ടുണ്ട്. 2 കുട്ടികളിൽ അധികമുള്ള ആളുകൾ സർക്കാർ ജോലിക്കും മറ്റു ചില ആനുകൂല്യങ്ങൾക്കും അർഹരല്ല എന്ന വ്യവസ്ഥയിൽ നിന്നും ചില ഗോത്രങ്ങളെയും തേയില ഉൽപ്പാദനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമൂഹങ്ങളെയും മറ്റു ചിലരെയും ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ ജനസംഖ്യ നിയന്ത്രിക്കുകയാണെങ്കിൽ 50 വർഷം കഴിഞ്ഞാൽ ആ സമൂഹങ്ങൾ ഇല്ലാതാവും എന്ന ആശങ്കയാണത്രേ ഈ തീരുമാനത്തിന് കാരണം. അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിക്ക് അതിനുള്ള കാരണങ്ങൾ അറിയാനുള്ള അവകാശം ഒന്നുകൂടെ ഊന്നിപ്പറഞ്ഞ് സുപ്രീം കോടതി. എല്ലാ രേഖകളോടും കൂടിയുള്ള അറസ്റ്റാണെങ്കിൽ കാരണം രേഖാമൂലം തന്നെ നൽകണമെന്നും അല്ലാത്ത കേസുകളിൽ വാക്കാൽ നൽകണമെന്നും നിർദ്ദേശിച്ചിരിക്കുകയാണ് ചീഫ് ജസ്റ്റിസ് അംഗമായ ബെഞ്ച് ഇപ്പോൾ. കുറ്റകൃത്യം തടയുന്നതിനിടയിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിയുടെ കാര്യത്തിലാണ് വാക്കാൽ കാരണങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത്. പക്ഷെ അവർക്കും ഇതിൻ്റെ രേഖ നിശ്ചിത സമയത്തിനുള്ളിൽ നൽകണം. പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതിന് 2 മണിക്കൂർ മുമ്പെങ്കിലും ഇത് കൊടുത്തിരിക്കണം. ഈ നിർദ്ദേശങ്ങൾ പാലിക്കാതെയുള്ള അറസ്റ്റുകൾ നിയമവിരുദ്ധമാണെന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ മോചിപ്പിക്കാൻ കാരണമാകുമെന്നും കോടതി പറഞ്ഞു. അല്ലെങ്കിൽ രേഖ കൊടുക്കാതിരിക്കാൻ മതിയായ കാരണം ബോധ്യപ്പെടുത്തണം. തമിഴ്നാട് സർക്കാർ തങ്ങളുടെ സ്വന്തമായ സംസ്ഥാന വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. 2027-28 അധ്യയന വർഷത്തിൽ നടപ്പിലാക്കാനാണ് നീക്കം. കേന്ദ്രത്തിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് പകരമായാണ് തമിഴ്നാടിൻ്റെ ഈ നടപടി. എല്ലാ ക്ലാസിൻ്റെയും പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്ന തരത്തിലാണ് പുതിയ രീതി. ഇതിനായി 2 കമ്മിറ്റികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഒന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഹൈ ലെവൽ വിദഗ്ധ സമിതിയും മറ്റൊന്ന് സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ അംഗം സുൽത്താൻ അഹമ്മദ് ഇസ്മായിൽ അധ്യക്ഷനായ പാഠ്യപദ്ധതി സമിതിയും. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.